Hey guys, welcome to my YouTube channel NafiTalky. So today we are gonna make some മുന്തിരി അച്ചാർ. ഇത്രയും മുന്തിരി വെച്ചിട്ട് നമ്മളൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാൻ പോവാം. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. Simple recipe. Okay, bye. So ഉമ്മാക്ക് ഭയങ്കര പരാതിയാണ്, നാഫി ഒന്നും ചെയ്യുന്നില്ല, നാഫി പറയാതെ ഒന്നും ചെയ്യത്തില്ല. സോ I thought ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാം. വീട്ടിലാരുമില്ല, അപ്പോൾ ഉമ്മ വരുമ്പോഴത്തേക്കും നമുക്ക് മുന്തിരി അച്ചാറൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചേക്കാം.
സോ നമ്മുടെ മുന്തിരി അച്ചാറിന് നമുക്ക് ആദ്യം മുന്തിരി വേണം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ, കറിയാപ്പല, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ ശർക്കരപ്പാനി അരിച്ചെടുത്തത്, പിന്നെ പുളിവെള്ളം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ വേണം. പിന്നെ കുറച്ച് കറി പൗഡേഴ്സ്, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് കടുക്, പിന്നെ നമുക്ക് വിനാഗിരി വേണം, കായപ്പൊടി വേണം. അങ്ങനെ നമുക്ക് ഒരു പാൻ വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ഇടാം, നമ്മുടെ മുന്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മുന്തിരി ഒന്ന് ഉണ്ടയായിട്ട് വരണം, ഇങ്ങനെ ബലൂൺ പോലെ. ദാ ഇതുപോലെ വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മുന്തിരി കോരി നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ സെയിം എണ്ണയിൽ കുറച്ച് കടുകിട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ കടുകാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് കുറച്ച് അര കിലോമീറ്റർ മാറി നിൽക്കണം, വെറുതെ റിസ്ക് എടുക്കണം, പൊട്ടുമ്പോൾ മുഖത്ത് തെറിച്ചാൽ നമ്മുടെ ബ്യൂട്ടി ഫുള്ള് പോവും. പിന്നെ അതിലോട്ട് നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോഴും ചെറുതായിട്ട് പൊട്ടും, കുറച്ച് മാറി നിന്നോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതും നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ഒഴിച്ചു കൊടുക്കാം, നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാൻ പുളി എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ശർക്കര, നമ്മളൊരു ഒരു അര പോർഷൻ ശർക്കര ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നമ്മൾ അത് പാനിയാക്കിയിട്ട് അരിച്ചാണ് ഒഴിച്ചേക്കുന്നത്. അരിച്ചൊഴിച്ചില്ലെങ്കിൽ അതിനകത്ത് കല്ല് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഉലുവ ചതച്ചത് കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് നമ്മുടെ വിനാഗിരി. അപ്പം ഞാനൊരു അര കപ്പ്, ഒരു കാൽ അര അതിൻ്റെ ഇടയ്ക്ക് ഒരു അളവിൽ ഞാൻ നമ്മുടെ വിനാഗിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനം ശരിയായി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുന്തിരിയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താ, നമ്മുടെ സാധനം റെഡിയായി, നമ്മുടെ മുന്തിരി അച്ചാർ. I am so happy. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും അടിപൊളി ഐറ്റം. വിഷയം അടിപൊളി. പച്ചയ്ക്ക് തിന്നാൻ തന്നെ സൂപ്പർ സൂപ്പർ. ചോറ് പോലും കൂട്ടണ്ട. മിക്കവാറും ഞാൻ തന്നെ ഇപ്പോൾ തീർക്കും. ഇനിയുണ്ട്, അടുപ്പ് വെച്ചേക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye. Super സാധനം.